നരേന്ദ്രമോദിക്കെതിരെ R S S പരസ്യമായി ഇതാദ്യമായി രംഗത്ത് വന്നിരിക്കുന്നു. R S S മേധാവി മോഹൻ ഭാഗവതയാണ് മോദിക്കെതിരെ പരാമർശം നടത്തിയിരിക്കുന്നത്. ഈ പരാമർശത്തിനെതിരെ മൗനികളായി നിൽക്കുകയാണ് ബി ജെ പി. വിഷയത്തിൽ പരസ്യ ചർച്ച പാടില്ലെന്ന ബി ജെ പി നേതാക്കൾക്ക് പാർട്ടി നിർദ്ദേശം നൽകിയിരുന്നു. ചിലർ ഭഗവാനാകാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു മോദിയെ ഉദ്ദേശിച്ചുകൊണ്ട് മോഹൻ ഭാഗവതിന്റെ പരാമർശം. ഈ പരാമർശം വൻ ചർച്ചയായി കഴിഞ്ഞു ഇതിനോടകം തന്നെ. ആ വിവാദങ്ങളാണ് പരമാവധി മറുപടി നൽകാതെ ഒഴിവാക്കാൻ ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്. നാഗ്പൂരിൽ നിന്ന് മോദിക്കുള്ള മിസൈൽ റിപ്പീറ്റേ നാഗ്പൂരിൽ നിന്ന് മോദിക്കുള്ള മിസൈലാണിതെന്ന കോൺഗ്രസ് നേതാവ് ജയ്റാം രമേശ് മോഹൻ ഭാഗവതിന്റെ ഈ പരാമർശത്തെ സൂചിപ്പിച്ചുകൊണ്ട് കളിയാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷമുള്ള പ്രസംഗങ്ങളിൽ മോഹൻ ഭാഗവത് നിരന്തരം സർക്കാരിന് പരോക്ഷ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ അപ്പോഴൊന്നും മോദിയെ വിമർശിച്ചത് കണ്ടില്ല മോഹൻ ഭാഗവത്. ഇതാദ്യമായാണ് മോദിക്കെതിരെ പരോക്ഷ വിമർശനം. ചിലർക്ക് അമാനുഷികരും ഭഗവാനുമൊക്കെ ആകാൻ ആഗ്രഹമുണ്ടെന്നാലും ഭഗവാൻ വിശ്വരൂപമാണെന്നായിരുന്നു മോഹൻ ഭാഗവതിന്റെ വിമർശനം. അതിനു മുകളിലും ഉണ്ടോ എന്ന് ആർക്കും അറിയില്ല. ആന്തരികമായും ബാഹ്യമായും വികാസത്തിന് പരിധിയില്ലെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു. ജാർഖണ്ഡിലെ പരിപാടിയിലായിരുന്നു ഈ ഇത്തരം പരാമർശം നടത്തിയിരുന്നത്. കോവിഡ് പത്തൊമ്പത് മഹാമാരിക്ക് ശേഷം ലോകം മുഴുവൻ ഇന്ത്യയാണ് ലോകത്തിന് സമാധാനത്തിലേക്കുള്ള പാതയെന്ന് വഴിയൊരുക്കുന്നത് വ്യക്തമായതായും അദ്ദേഹം പറഞ്ഞു. സനാതൻ ധർമ്മ മനുഷ്യരാശിയുടെ ക്ഷേമത്തിൽ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളിൽ വിവിധ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ പരമ്പരാഗത രീതിയിൽ വേരൂന്നിയ സന്തോഷവും സമാധാനവും പ്രാധാന്യം ചെയ്യുന്നതിൽ അവയെല്ലാം പരാജയപ്പെട്ടു. കൊറോണയ്ക്ക് ശേഷം സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കുമുള്ള മാർഗം ഇന്ത്യക്കുണ്ടെന്ന് ലോകം മനസ്സിലാക്കിയെന്നും ഭഗവത് പറഞ്ഞു. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനയായ വികാസ് ഭാരതി സംഘടിപ്പിച്ച ഗ്രാമതല തൊഴിലാളി സമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.